ഇതാണ് സദാശിവനും മകൻ മാധവും ചേർന്ന് നിർമ്മിച്ച കുഞ്ഞൻ മണ്ണ് മാന്തി യന്ത്രം. അടുത്തതിതാ പണിപ്പുരയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലായിരുന്നു ആദ്യ പരീക്ഷണം. നിലം ഉഴുതുമറിക്കാനും കൊയ്ത്തിനും വരെ പാടത്ത് പണിക്കാർക്ക് പകരം ഇന്ന് യന്ത്രങ്ങൾ ഇറങ്ങിത്തുടങ്ങി. തെങ്ങിന് തടമെടുക്കാൻ പോലും ഒരാളെ കിട്ടാനില്ല. ഇതോടെയാണ് കർഷകനായ സദാശിവന്റെ മനസ്സിൽ കുഞ്ഞൻ മണ്ണ് മാന്തി യന്ത്രം എന്ന ആശയം ഉദിക്കുന്നത്. കർഷകർക്ക് ഒരു ഉപകാരം എന്നതായിരുന്നു ലക്ഷ്യം. അങ്ങനെ ഓട്ടോറിക്ഷയിൽ ഉപയോഗിക്കുന്ന മോട്ടോർ ഉപയോഗിച്ച് പണി തുടങ്ങി. മണ്ണ് മാന്തി യന്ത്രത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ചു, വിവരങ്ങൾ തേടി, ഓരോ പാർട്സും നേരിൽ പോയി വാങ്ങി.
കൈക്കോട്ട് പണിക്ക് ആളില്ല. അപ്പോൾ കൈക്കോട്ട് ഇപ്പോൾ തെങ്ങിനായിക്കോട്ടെ, തടവെടുക്കുക, അല്ലെങ്കിൽ തോട്ടവിളകൾക്കായിക്കോട്ടെ, പിന്നെ ചാലെടുക്കുക, പിന്നെ വാഴ, എല്ലാ വിളകൾക്കും.